ചേട്ടാ, ഞാൻ പറയുന്നൊന്ന് കേൾക്കേട്ടാ. ചേട്ടാ, ഞാനില്ലേ ഇന്നലെ നൈറ്റിലൊരു മാച്ച് കളിച്ച്, solo versus squad ranked match. ആ ഒരു മാച്ചിലാണെങ്കിൽ ഞാൻ നേരെ ക്ലോക്ക് ടവറിലോട്ട് വെച്ച് പിടിച്ചു. ചെന്നിറങ്ങിയപ്പോ തന്നെ എനിക്കൊരു വുഡ്പിക്കറാ കിട്ടിയേ. ഒന്നും പറയണ്ട ഏട്ടാ, എന്റെ കൂടെ ഇറങ്ങിയതാണെങ്കിൽ 4 സ്ക്വാഡ്, ഒരു രക്ഷയില്ലാത്ത പ്ലേയേഴ്സ് ഒക്കെ അവര്.
ആടാ, എന്നിട്ടെന്താ ഉണ്ടായേ? നിന്നെ അവരടിച്ചിട്ടോ?
എന്നെ അടിച്ചിടാനോ? ഞാൻ ആരാ മോൻ? എന്റെ വുഡ്പിക്കർ അല്ലേ ഇരിക്കുന്നേ. ഞാൻ അതങ്ങോട്ട് എടുത്തിട്ട് എല്ലാത്തിനും അങ്ങോട്ട് വൺ ടാപ്പ് അടിച്ചു ചേട്ടാ. എല്ലാ സ്കോഡും വൈപ്പായി. ഈ റേസ്റ്റാർ ഒക്കെ വൺ ടാപ്പ് അടിക്കില്ലേ ചേട്ടാ, അതേപോലെ ഞാൻ വൺ ടാപ്പ് അടിച്ച്. വിഷയം കളിയായിരുന്നു. ഈ 4 സ്കോഡെന്ന് വെച്ച് കഴിഞ്ഞാ 16 പേരല്ലേ, അവരെ എല്ലാം ഒരു ബുള്ളറ്റ് പോലും വേസ്റ്റ് ആവാതെ 16 ബുള്ളറ്റല്ലേ ഞാൻ വൺ ടാപ്പ് അടിച്ചേ. അതറിയോ ചേട്ടന്? ചേട്ടാ പിന്നെ വേറൊരു കാര്യമുണ്ട്, അവരാണെങ്കി കളി കഴിഞ്ഞിട്ടില്ലേ എന്റെ ലോബി വന്നിട്ട് എന്നോട് ചോദിക്കുവാ ഫ്രണ്ട് ആക്കുവോന്ന്. പിന്നെ ഞാൻ ഫ്രണ്ടാക്കി കൊടുത്തേട്ടാ. ചോദിച്ചല്ലേ, പറ്റത്തില്ലെന്ന് എങ്ങനെയാ പറയുന്നേ?